നമുക്കറിയാം, ഒരു വീട് രാവിലെ വീട്ടിലെ കാര്യങ്ങളൊക്കെ, കുട്ടികളെ സ്കൂളിൽ വിടുക, വീട്ടിലെ ഭക്ഷണം ഉണ്ടാക്കുക, ഓഫീസിൽ പോവുക. അപ്പോൾ അതിലേറിയ പങ്ക് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ തന്നെയാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കറണ്ടും കൂടി ഇല്ലാതെ വന്നാൽ വല്ലാത്ത പൊല്ലാപ്പാണ്. അപ്പോൾ കറണ്ട് ചതിച്ചപ്പോൾ കിട്ടിയ ഒരു തന്ത്രം ഒന്ന് പുറത്തെടുത്താണ് ഒരു വീട്ടമ്മ. ആ ദൃശ്യം ഒന്ന് കാണാം. അഞ്ജലിയുണ്ട് നമുക്ക്. അഞ്ജലി, ഇൻഡക്ഷൻ കുക്കറിലാണ് ഈ ഇത് ചൂടാക്കിയല്ലേ, അപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നു എന്നൊരു സംശയം. എന്തായാലും ഈ ഇത് ആരുടെയാണ് ഇങ്ങനൊരു ഒരു കൗതുകത്തോടെ ഇങ്ങനെയൊരു തന്ത്രം ഉണ്ടാക്കിയത്?
എനിക്ക് പെട്ടെന്ന് ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത് ഒരു പഴഞ്ചൊല്ലാണ്. വല്ലവന് പുല്ലു ആയുധം എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. ഞാ- ഞാനടക്കം പലർക്കും ഈ ഹോസ്റ്റൽ ലൈഫിൽ നമ്മൾ പലപ്പോഴും ഈ അയൺ ബോക്സിന് മുകളിൽ ഈ പറഞ്ഞ പോലെ ബ്രെഡ് ഇട്ടിട്ട് നമ്മൾ ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കി നമ്മൾ കഴിക്കാറുണ്ട്. അപ്പോഴൊന്നും പക്ഷേ ഈ ഒരു ഐഡിയ തോന്നിക്കാണുന്നില്ല. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഈ ആ, ഇപ്പൊ ഞാൻ ഒക്കെ ആണെങ്കിൽ കല്യാണം കഴിഞ്ഞ് പലപ്പോഴും ഇത്തരത്തിലുള്ളൊരു പ്രതിസന്ധി നേരിട്ടിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞ ഓടി പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് തയ്യാറാക്കി നമ്മൾ ഈ പറഞ്ഞ ഒരു പ്ലാൻ ചെയ്തങ്ങ് മുന്നോട്ട് പോകുമ്പോഴത്തേക്കായിരിക്കും പെട്ടെന്ന് കറണ്ട് പോകുന്നത്. അപ്പോഴെല്ലാം തന്നെ നമ്മൾ വേർക്കാറുണ്ട്. കാരണം അടുത്ത് എന്നാ ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ ഗ്യാസ് തീരുകയൊക്കെ ആണെങ്കിൽ നമ്മുടെ ആ പ്ലാനിങ് മൊത്തത്തിൽ തകർന്നു പോകും. ഒരു മണിക്കൂർ വല്ലതും കാണുമ്പോഴാണ് നമ്മൾ ഈ ഒരു മണിക്കൂർ വല്ലതും ഉള്ളപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ ഓടിച്ചിട്ട് ഈ പരിപാടിയെല്ലാം ചെയ്യുന്നത്. ഏതായാലും ഈ വീട്ടമ്മയുടെ ഐഡിയ കിടുക്കാച്ചി ഐഡിയ ആയിപ്പോയി. കാരണം സംഭവം ആ, പുള്ളിക്കാരി ഈ പറഞ്ഞ പോലെ ഭർത്താവിനെ ജോലിക്ക് വിടാൻ വേണ്ടി പെട്ടെന്ന് ഒരുങ്ങി ആ, ഇത്തരത്തിൽ പുള്ളിക്കാരൻ്റെ ഷർട്ട് അയൺ ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ഇസ്തിരിപ്പെട്ടി കേടായത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, അടുക്കളയിൽ കുക്കർ ഇരിപ്പുണ്ട്, ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തീ കത്തിച്ച് പുള്ളിക്കാരി കുക്കർ അടുപ്പിൽ വെച്ച് വെള്ളം തിളപ്പിച്ച് ഒരു രണ്ട് വിസിൽ വന്നപ്പോഴത്തേക്കും പുള്ളിക്കാരി കുക്കർ എടുത്തിട്ടാണ് ഇത്തരത്തിൽ അയൺ ചെയ്തത്. ഏതായാലും ഐഡിയ ഏറ്റു. ആ, ഷർട്ട് നല്ല ആ, നല്ല പോലെ ഏതായാലും ആ, തേച്ച് നല്ല വൃത്തിക്ക് തേ- ആ, നല്ല ഭംഗിയിൽ ഷർട്ട് ഏതായാലും പുള്ളിക്കാരി ഇടാൻ സാധിച്ചു. പു- ഏതായാലും പുള്ളിക്കാരിയുടെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ തരംഗമായിട്ടുണ്ട്.
ശരി.
സംഭവം.